അള്ളാഹു നമ്മളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ സ്വർഗത്തിലെ കുടുംബം ഈ കല്യാണം നടന്ന ആടിച്ചോറിയത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ പറയേണ്ടി വന്നു എന്നുള്ളത് ഒരു വലിയ നന്മയായി ഞാൻ കരുതുകയാണ് കാരണം ഇനി പറയാൻ പോകുന്നത് പോകുന്നതാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ക്ഷമ വേഴ് മാതാപിതാക്കളുടെയും മക്കളുടെയും ഇടയിൽ ക്ഷമ വേണം വേഴ് ഈ അവസാനിക്കുമെന്ന് കരുതുമ്പോഴാണ് ഭാര്യ ഭക്ഷന്മാരെ തമ്മിൽ തന്റെ ഭർത്താവിനെ ഉപയോഗിച്ചും മക്കളുമായി ഇങ്ങനെ തന്റെ വൻ്റെ കൂടെ ഉറങ്ങിച്ചിരിക്കാൻ ഭാര്യയ്ക്ക് പ്രചോദനമാകുന്നത് മണ്ണോടെ അവസാനിക്കുമെന്ന് കരുതുമ്പോഴാണ് അതുകൊണ്ടാണ് ഒരു പുരുഷായി തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പാടുപെട്ട് കല്യാണ പന്തതിൽ ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോൾ ഒരു നവവരന്റെ കയ്യിലേക്ക് തന്റെ മകളെ ഏർപ്പിക്കാനുള്ള ചാരിരാറ്റത്തോടെ കാത്തിരിക്കുന്ന പിതാവിന്റെ മുൻപ് കടുത്തലിന്റെ സുമാഭരണമായി ിൽ നിന്ന് കണ്ണിറങ്ങി പോകുമ്പോ തന്നെ കറ്റിക്കെറിയുന്ന കോടതിയെ ഹാജരാക്കിയപ്പോൾ പൊളിക്കരഞ്ഞ മാതാപിതാക്കൾ മോളോ ഇനിയെങ്കിലും തിരിച്ചു വലിച്ചു എന്ന് പറയുമ്പോ അവര് ചാരിത്തണങ്ങി കരയുന്ന മാതാപിതാക്കളുടെ കണ്ണു നേരെ കാണാൻ കഴിയാതെ ഒരു മകൾക്ക് ഇറങ്ങി പോകാൻ കഴിയുന്നത് വിവാഹമെന്നവന്തും കുടുംബമെന്നവന്തും അതീം മണ്ണിൽ അവസാനിക്കുന്നതോടെ അവസാനിച്ചു എന്ന മിത്യാധാരണയാണ് അല്ല ഇതേ വാപ്പയുടെ മകളായുവാ ഉമ്മയുടെ മകളായു

അവിടെയാള് ഞാൻ യഥാർത്ഥ ഭർത്താവായി ജീവിക്കേണ്ട നിങ്ങളുടെ ബോധമുണ്ടാകുമ്പോ ആ ബോധം നിങ്ങളോട് പഠിപ്പിച്ചിരുന്ന ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു അവരവായ പ്രവാചകൻ മുസ്തഫ അവരുത്തെ പ്രിയപ്പെട്ട അവരുടെ പ്രിയപ്പെട്ട ഭാര്യമാരുമടക്കമുള്ള ഒരു സംവിധാനങ്ങൾ നമ്മളോട് ജീവിതത്തിന് അച്ഛനക്കും ചിന്തയും പഠിപ്പിച്ചു കഴിയുമ്പോ ഞാനെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചെമ്മയുടെ ജീവിതമാണ് നമുക്ക് പഠിപ്പിച്ചു തന്ന ഭാര്യ ഭർത്താക്കന്മാരിലോട്ട് പടർന്നു പോവുകയാദരവായ പ്രവാതകൻസ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന നമ്മൾ സലാത്ത് ചൊല്ലണം ആകെ ഒരു എന്ന് പറയുന്ന ആറ് അക്ഷരവ അത് പറയാൻ അക്ഷര നിറവികാരിത നമ്മളെ പിടികൂടുമ്പോ പിന്നെ നമ്മൾ എന്താ ചെയ്യുക നമുക്കിപ്പോ വാൽന്റെ സദസ്സൊക്കെ വന്ന് വന്ന് ആമി എന്ന് പറയുന്ന ആറ് അക്ഷരം പറഞ്ഞാൽ മതി നമ്മൾ അതിനു പോലും കഴിയാത്ത രീതിയിൽ നമ്മൾ വേറൊരു ലോകത്തായി പോയി അല്ലേ നിങ്ങളുടെ ജോലി എന്താ ആമി പറയും ഇടയിൽ എന്റെ ജോലി രണ്ട് മണിക്കൂർ ഒരാൾ നിർത്താതെ പ്രസംഗിച്ചാൽ രണ്ട് ലക്ഷം അക്ഷരം പറയുന്ന രണ്ട് ലക്ഷം അക്ഷരം ഞാൻ പറയണുണ്ട് അതിന്റെ ഇടയിലാണ് നിങ്ങൾക്ക് അക്ഷരം പറയാൻ സമയം ഇല്ലാത്ത പിന്നെന്തിനാ പറയാ പിന്നെന്താ പറയാ ആമി പറയും ഇപ്പൊ വന്നിട്ട് പുറകെ ഇരുന്നിട്ട് കുട്ടികൾ മിനിമിലിറ്റി കളിയാ ജോലി മരണ വീട്ടി ആർക്കും അലക്കമില്ല മിനിമിലിറ്റി മയ്യത്ത് കിടക്കുന്ന നാല് പേര് ഹോട്ട്സ്പോട്ട് വെച്ച് മയ്യത്ത് ഇതാണ് ഇതൊരു വല്ലാത്ത എനിക്ക് തോന്നാറുണ്ട് യഥാർത്ഥത്തിൽ ദജ്ജാൽ ഇതാണ് കാരണം കാരണം പള്ളിയിൽ നമ്മൾ നമ്മൾ അഡിക്റ്റ് അഡിക്റ്റ് ആയി ആയി പോയി പോയി ഇത്ര പെണ്ണില്ലാതെ അഞ്ചു മിനിറ്റ് നമുക്ക് ജീവിക്കാൻ പറ്റും പെണ്ണില്ലാതെ ഒരു അഞ്ചു മിനിറ്റ് നമുക്ക് ജീവിക്കാൻ പറ്റും അതിന്റെ ശാസ്ത്രം ഞാൻ പറഞ്ഞു തന്നോട് പെണ്ണിൽ പമ്പ് അവര് പെണ്ണില്ലാതെ ഒരു അഞ്ചു മിനിറ്റ് നമുക്ക് പറ്റില്ല ഈ സാധന പോക്കറ്റ് ഉണ്ടായാൽ കടുവാപ്പള്ളിയിൽ പള്ളിയിലോട്ട് കയറാൻ പോകുന്നവരെ തെഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുക നമ്മൾ സ്വിച്ച് ഓഫ് ആക്കുന്ന എത്ര പേരുണ്ട് നമ്മൾ അപ്പൊ വൈബ്രേറ്റ് മോടി ഇടും വൈബ്രേറ്റ് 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 ഇട്ടിട്ട് നമ്മൾ നമ്മൾ നേരെ ഉസല്ലി എന്ന് പറഞ്ഞ് കൈ അക്ബർ നീ മാത്രമാണ് വരിക അടിക്കും അടിക്കും ുംടിക്കുമ്പോ അവനാണ് വിളിച്ചത് പത്ത് മിനിറ്റ് എന്ന് വിളിക്കും അവനായിരിക്കും ഭാര്യയാണ് അപ്പൊ തന്നെ അള്ളാടെ ചിന്ത ചിന്ത ഈ വൈബ്രേറ്റ് മോഡ് കൊണ്ട് അല്ല ചിന്ത അപ്പ തന്നെ അടുത്തവരിലേക്ക് പോയിട്ടുണ്ടാവും ഇതാണ് വൈബ്രേറ്റ് മോഡിന്റെ ഗുണം അത് വൈബ്രേറ്റ് അടിക്കും അവന്റെ നിസ്കാരം പോയി ഇനി ചില മഹാമാരം മഹാമാരന്തോ അത് വൈബ്രേറ്റ് മോഡിലാക്കി നേരെ എടുത്തിട്ട് സുരൂതിര നോക്കണ സ്ഥലത്തോണ്ട് അങ്ങോട്ട് ഇടും അതിന്റെ ഒരു ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കണ മുസലേട് അത്രയുണ്ട് ആ സാ ഞാൻ ഇത് കൂടുതലും ഉപയോഗിക്കാറില്ല ഞാൻ ഇത് കയ്യിലുണ്ടെങ്കിലും അത്യാവശ്യം മാത്രം ഞാൻ ഇത് ഉപയോഗിക്കൂ അതുകൊണ്ട് ഷെബി അടക്കം പറയും ആള് വലിയ അഹങ്കാരിയായി വിളിച്ചെടുക്കൂല്ല എടുക്കാറില്ല അതെ ഇന്നലെ രണ്ടു പ്രാവശ്യം വിളിച്ചു എന്നോട് പറഞ്ഞു ഞാൻ എടുക്കാറില്ല ഞാൻ അത്യാവശ്യം ഈ സാധനം അത്യാവശ്യം ഒരു കോൾ വന്നാൽ എടുക്കും വാട്സപ്പ് ഫേസ്ബുക്കും ഒക്കെ നോക്കാറുണ്ട് പ്രസംഗത്തിന് മുമ്പ് എന്നാലും വാട്സപ്പിൽ റിപ്ലൈ ചെയ്യൂല ഫേസ്ബുക്കിൽ കമന്റ് റിപ്ലൈ ഒന്നും ചെയ്യൂല നോക്ക് ഞാനല്ല ഒന്നും റിപ്ലൈ ഇല്ല കാരണം ഇതിന് അഡിക്റ്റ് പോയി പിന്നെ വള പിന്നെ സമയം ഉണ്ടാവും പിന്നെ ഇതിന് അഡിക്റ്റായി പോയ ഒരു കത്തീം ആയ കുത്തുബേയുടെ രണ്ടാമത്തെ രണ്ട് കുത്തുബേ ഇടുത്തത്തിന്റെ ഇടയിലും നോക്കിയിട്ട് രണ്ടാമത്തെ കൊത്ത് പോകാൻ പറ്റും കാരണം ആ രീതിയിൽ ഇത് ആക്കി കളിക്കളി ചില ആളുകൾ ഇത് കൊണ്ടുപോയി നിസ്കരിക്കണതിനു മുമ്പിൽ കൊണ്ടു രണ്ടാമത്തെ ഒന്നാമത്തെ റുക്കൂയിൽ പോയി നിൽക്കുമ്പോൾ കോള് വരും അപ്പൊ ഇതിന്റെ ഡിസ്പ്ലേ ഓൺ ആവും ഒന്നും അല്ലെങ്കിൽ ആ ഡിസ്പ്ലേ ഭാര്യയുടെ ഫോട്ടോകളിലും അവനന്റെ ഭാര്യ വേറൊരുത്ത ഭാര്യയുടെ ഫോട്ടോയെങ്കിലും അതിനകത്ത് ഉണ്ടാവും ഇല്ലെങ്കിൽ ഒരു സീരിയൽ നടിയുടെ എങ്കിലും അതിനകത്ത് ഒരു വറക്കത്തിന് വേണ്ടി ഈ സുക്കുയിൽ കിടക്കുന്ന അവനും നോക്കും നോക്കും ഇപ്പുറത്ത് നിക്കുന്നവനും നോക്കും നോക്കും അപ്പുറത്ത് നിക്കണവനു നോക്കും ഈ മൂന്ന് പേരെ നിസ്കാരം ഏതായാലും ഈ ഒറ്റ സാധനം ഇന്നിപ്പോ നമ്മുടെ പള്ളിയിലൊക്കെ കാണുന്ന ഒരു പ്രധാന യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം എന്താ നിസ്കാരം നടക്കുന്ന അഞ്ചു മിനിറ്റ് ഇത് സ്വിച്ച് ഓഫ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഇത് നമ്മുടെ ഹൃദയത്തെ സ്വാധീനിച്ചു എന്നാണ് സ്വിച്ച് ഓഫ് ചെയ്താൽ പിന്നെ കോൾ വന്നറിയില്ലോ മെസ്സേജ് വന്ന് അറിയില്ലല്ലോ എന്താ ഒരു അഞ്ചു മിനിറ്റ് സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റാത്ത അതിന്റെ അർത്ഥം അത് നമ്മുടെ ജീവിതത്തിൽ അത്രത്തോളം പടന്നു കയറിയാണ് അതുകൊണ്ടാണ് ഡി ജി പിൻകുമാർ പറഞ്ഞത് ഭർത്താവിനെ വിട്ടിട്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ ഒളിച്ചുപോടാൻ രണ്ട് കാര്യമുള്ളൂ ഒന്ന് മൊബൈൽ ഫോൺ രണ്ട് സീരിയൽ എന്താ സീരിയൽ നിങ്ങൾ ചിന്തിച്ച എന്താ സീരിയല് സീരിയൽ എന്ന് പറഞ്ഞാൽ അവിഹിത ഗർഭം ധരിച്ച പെണ്ണ് ഒമ്പത് മാസം ആരും അറിയാതെ അങ്ങനെ മൂടി വെക്കണോന്നുള്ള മുഴുവൻ ഉപായവും അതിനോട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ പിന്നെ പെണ്ണുങ്ങൾക്ക് എന്താ പേടി നെറ്റിലൊന്നും നോക്കണ്ട സീരിയൽ കണ്ടാൽ മതി ഗർഭം മറ്റൊരാൾ അറിയാതെ എങ്ങനെ ഇതൊക്കെ സെൻകുമാർ പോലും പറഞ്ഞു സീരിയലാണ് സ്ത്രീകളെ ഇത്രത്തോളം വഴിതെറ്റിക്കുന്നത് എന്ന് എന്നിട്ട് നമ്മുടെ ഭാര്യമാർ അതിന് അഡിക്റ്റ് ആയിട്ട് പോലും നമുക്കിതിനെ മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെല്ലാവരും എല്ലാവരും അതിന് അഡിക്റ്റ് ആയി പോയി എന്നതാണ് അതിന്റെ അർത്ഥം കാസർഗോഡ് കല്യാൺ സെൽസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന പൃഥ്വിരാജിന്റെ കൂടെ സെൽഫി സെൽഫി എടുത്തു മുഴുവൻ പ്രഭാഷകരും പ്രസംഗിച്ചു ഞാൻ പ്രസംഗിച്ചില്ല എന്തുകൊണ്ടെന്നറിയാവോ എന്നെ അത്ഭുതപ്പെടുത്തിയത് പൃഥ്വിരാജിന്റെ കൂടെ ഫോട്ടോ എടുത്ത ആ യുവതി പെണ്ണുങ്ങളല്ല അവരുടെ അങ്ങേയറ്റത്ത് ഒരു അറുപത് വയസ്സുള്ള ഒരു ഉമ്മ ചിരിച്ചോണ്ടിരിപ്പുണ്ട് ഒരു അതാണ് കാരണം ആ അത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ അവരെ പറയുമ്പോൾ ാണ് കുടുംബത്തിൻ്റെ എന്നെ അത്ഭുതപ്പെടുത്തിയത് അങ്ങനെയാണ് നമ്മളോട് ചില ഫോട്ടോ പറഞ്ഞു തരും ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാ വെള്ളിയാഴ്ച റമദാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ കടുവാപ്പള്ളി നിറഞ്ഞു കവിഞ്ഞു മുറ്റത്തും റോഡിലും ആളുകൾ നിറഞ്ഞു കവിഞ്ഞപ്പോൾ മനോരമയിൽ പിറ്റേ ദിവസം ഫോട്ടോ തന്നു ആളുകളോട് എന്താ ഇപ്പൊ ആളുകളുടെ തക്കുവാ കടുവാപ്പള്ളിയിലെ ആദ്യത്തെ റമദാനിലെ ആദ്യത്തെ വെള്ളിയിൽ റോഡിലാണ് ആളുകൾ നിസ്കരിച്ചത് ഞാൻ ആ ഫോട്ടോ കണ്ടോ ചിന്തിക്കണം അങ്ങനെയല്ല ഞാൻ നേരെ എതിരി ചിന്തിക്കും അപ്പൊ അതിന്റെ അർത്ഥം അല്ലാത്ത വെള്ളിയാഴ്ചകൾ പള്ളി പോകാത്ത ഒത്തിരി ആളുകൾ ആ മഹനിലുണ്ട് എന്നാണ് എന്റെ അർത്ഥം ഇപ്പൊ കടുവാ കഥ ഞാൻ പറഞ്ഞല്ല വെള്ളിയാഴ്ച റമലാലിന് ആദ്യത്തെ വെള്ളിയാഴ്ച വലിയ ഫോട്ടോ പ്രസിദ്ധീകരണമാണ് റോഡ് നിറഞ്ഞു കവിഞ്ഞു അതിന്റെ അർത്ഥം അല്ലാത്ത മാസങ്ങളിൽ അവരെല്ലാം കൂടെ പള്ളി വന്നപ്പോഴല്ലേ ഇത് അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ മുതിർന്ന തലമുറ പണ്ട് ആദ്യമായിട്ട് ടി വി വന്ന് വീട്ടിൽ മേടിക്കാൻ ഉമ്മ പറഞ്ഞു ടി വി വീട്ടിൽ കയറ്റിയാൽ ഞാൻ ഇറങ്ങിപ്പോകുന്നു ഉമ്മയുടെ ഉമ്മ ഇത് പാപം പാപം ഒന്നും ആ ഉമ്മയാണ് നിന്ന് ഇറങ്ങാത്തത് അവരാണ് പൃഥ്വിരാജന്റെ അറുപത് വയസ്സുള്ള വൃദ്ധയെയും അതിന്റെ മറുഭാഗത്ത് കണ്ടു എന്നതാണ് മുസ്ലിം സമൂഹത്തിന്റെ അധപ്പതനത്തിന്റെ നേർരേഖയുടെ ചിത്രമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് കുടുംബമെന്നത് നാളെ സ്വർഗത്തിലേക്ക് മാറാനുള്ളതാണ്

ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹു ആദരവായാ അവസാനവരാണ് കുടുംബത്തിന്റെ സ്വരസിലോ പോകുന്നവരെന്ന് ഖുർആൻ പറയുമ്പോ ആ സമയത്ത് നമ്മൾ കുടുംബ ജീവിതത്തിൽ ധാരാളം ആ കുടുംബ ജീവിതം നമുക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമില്ല അതുകൊണ്ടാണല്ലോ ക്ഷമയെന്ന രോഗത്തോട് പഠിപ്പിച്ചു കൊടുക്കാൻ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒരു കടന്നു പോകുമ്പോ അല്ലാക്ക് നമുക്കറിയാമല്ലോ കിണക്കിനാളുകൾക്കുമ്പോ ആ തിരക്കിന്റെ എന്റെ വീട്ടിലേകത്തെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷാറു അള്ളാഹു നിൽക്കുകയാ എന്റെ വീട്ടിലേക്ക് ജീവിതത്തിന്റെ തിരക്കിന്റെ

സമാധാനത്തിന് കടന്നു വരുമ്പോ നമ്മളൊക്കെ പറയാൻ പറ്റൂലെ വർത്തമാനം അങ്ങനത്തെ ാഹന അല്ലാണ്ട് ഒരു കാലി ചോദിക്കത്തിൽ എന്നാണ് ആയിഷാധി തിരുത്തപ്പെട്ടാണ് ആ സൂടല്ലേ